ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും അത് തന്നെ.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഓട്ടോമാറ്റിക് ഹാൻഡ് സാനിറ്റൈസർ മെഷീൻ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു തരാൻ പോവുകയാണ്. അതായത് സാധാരണ നമ്മൾ സാനിറ്റൈസേഴ്സ് എടുക്കുമ്പം നമ്മൾ കൈ കൊണ്ട് പ്രസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ കാല് കൊണ്ട് പ്രസ് ചെയ്തിട്ടൊക്കെയാണ് എടുക്കുക. നമ്മൾ ഇവിടെ കൈ വെറുതെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി, നമുക്ക് ആവശ്യമുള്ള സാനിറ്റൈസർ കൈകളിലേക്ക് എത്തും, നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് നേരെ അത് തന്നെ.
വീഡിയോയിലോട്ട് പോവാം.
ഇനി ഇതിന് നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടുന്നത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത്തരത്തിലുള്ളൊരു ബോട്ടിലാണ്. പിന്നെ ഒരു D C water pump, submarine water pump എന്ന് പറയും, അഞ്ച് വോൾട്ടിൽ വർക്ക് ചെയ്യുന്നതാണിത്. I R sensor, നമുക്കൊരു I R sensor ആവശ്യമുണ്ട്. പിന്നെ ടി ഐ പി മുപ്പത്തിരണ്ട് സി എന്ന ഒരു ട്രാൻസിസ്റ്റർ, വൺ കെയുടെ ഒരു റെസിസ്റ്റർ, വൺ കെയുടെ റെസിസ്റ്റർ, ഒരു സ്വിച്ച്, ഓൺ ഓഫ് സ്വിച്ച്. പിന്നെ ഇത് നമ്മുടെ മൊ ഇതിൽ സപ്ലൈ കൊടുക്കുന്നത് നമ്മൾ മൊബൈലിൻ്റെ ചാർജർ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ മൊബൈലിൻ്റെ വയർ, ചാർജിങ് വയർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നൊരു ഡി സി സോക്കറ്റാണിത്. ഇതൊന്ന്. പിന്നെ ഒരു പൈപ്പ്, ഇത്തരത്തിലുള്ള ഒരു പൈപ്പ്. ഈ പൈപ്പ് നമ്മൾ ഇതാ ഇതിൻ്റെ ഈ മോട്ടറിൻ്റെ ഇവിടെയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന വലുപ്പത്തിലുള്ള പൈപ്പായിരിക്കണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടുന്നത്. ഇനി ഇത് ഉപയോഗിച്ചിട്ട് നമ്മളെങ്ങനെയാണിത് ചെയ്യുക എന്ന് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ബോട്ടിലിൻ്റെ മൂടിയുടെ മുകളിൽ ഈ പൈപ്പ് കിടക്കത്തക്ക വിധത്തിൽ ഒരു ഹോളിടാം. ഞാനിവിടെ സോൾഡറിങ് അയൺ ഉപയോഗിച്ചിട്ട് ഒരു ഹോളിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ മൂടിയുടെ ഉള്ളിലേക്ക് പൈപ്പ് കടത്തിവിടുക. ശേഷം ഈ മോട്ടോറിൻ്റെ ഇവിടെ ഈ പൈപ്പ് നമുക്ക് ഘടിപ്പിച്ച് വെക്കുക. ശേഷം ഇത് നമുക്ക് ഈ ബോട്ടിൽ ഇറക്കി വെക്കാനുള്ളതാണ്. അതിനനുസരിച്ചിട്ട് നമ്മൾ പൈപ്പ് എടുക്കുക. ഇതിൻ്റെ സപ്ലൈ കൊടുക്കേണ്ട വയറ് കൂടി നമ്മൾ ഇട്ട ഈ ഹോളിലൂടെ തന്നെ നമുക്ക് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ മോട്ടറിലേക്ക് നമ്മൾ വയ പൈപ്പ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ മോട്ടറിൻ്റെ വയറും നമ്മൾ ഈ ഹോളിലൂടെ തന്നെ പുറത്തേക്ക് എടുത്തു. നമ്മളിതിവിടെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒന്ന് സീൽ ചെയ്യാം. ഇനി നമുക്ക് ഈ സാനിറ്റൈസർ മെഷീനിന് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇതൊരു ചെറിയൊരു മരത്തിൻ്റെ പലകയുടെ ഒരു കഷ്ണമാണ്. അതിന് വെള്ള പെയിൻറ്റൊക്കെ അടിച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് മൂന്ന് പി വി സി പൈപ്പിൻ്റെ കഷ്ണങ്ങളാണ്, അതായത് മുക്കാൽ ഇഞ്ച് വാട്ടർ പൈപ്പിൻ്റെ കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് മുപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിലും ഇത് പതിമൂന്ന് സെൻറ്റിമീറ്റർ നീളത്തിലും മറ്റൊന്ന് എട്ട് സെൻറ്റിമീറ്റർ നീളത്തിലും. പിന്നെ അതിന് പറ്റിയ രണ്ട് എൽബോയും പിന്നെ ഒരു ടീയും. എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പലകയുടെ മുകളിൽ ഈ ടീ ഉറപ്പിച്ചതിന് ശേഷം, അതായത് നമ്മൾ ഇതിലൂടെ ഒരു സ്ക്രൂ ചെയ്തിട്ട് ഇതിൽ ഉറപ്പിക്കും. അതിനുശേഷം നമ്മൾ ഈ ഒരു മുപ്പത്തിയഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ ഒരു പീസ് എടുത്തിട്ട് അതിലൊരു അറ്റത്ത് ഒരു എൽബോ കണക്ട് ചെയ്തു. പിന്നെ ചെറിയ പതി മൂന്ന് സെൻറ്റിമീറ്ററിൻ്റെ ഒരു കഷ്ണം എടുത്ത് അതിൽ ഈ ഒരു പീസ് കണക്ട് ചെയ്തു. അതിനറ്റത്ത് ഈ ഒരു എൽബോ കണക്ട് ചെയ്തു. എട്ട് സെൻറ്റിമീറ്ററിൻ്റെ അതിൽ ഇതും ചെയ്തു. എന്നിട്ട് നമ്മൾ ഈ ടീയിൽ ഇതാ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഉറപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു സ്റ്റാൻഡായി. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ഉറപ്പിക്കാം. ഇതാ ഇത് നമ്മളിവിടെ സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ബേസ് നമ്മൾ ഇതിലേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മുടെ സാനിറ്റൈസർ മെഷീൻ്റെ സ്റ്റാൻഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ബോട്ടിൽ ഇവിടെയാണ് വെക്കുക. സാനിറ്റൈസർ ഒഴിച്ചിട്ട് ഈ ബോട്ടിൽ ഇവിടെ വെക്കും. ഈ പൈപ്പ് ഇതുവഴി വന്നിട്ട് ഇതാ ഇതിനകത്തൂടെ ഇതിലൂടെയാണ് നമുക്ക് സാനിറ്റൈസർ വരിക. അപ്പോൾ ഈ പൈപ്പ് നമ്മൾ ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈപ്പിനകത്തൂടെ എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഇവിടെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. ഒപ്പം ഹോൾ കുറച്ച് വലുതാക്കി കഴിഞ്ഞാൽ ഇതിലേക്ക് സപ്ലൈ കൊടുക്കാനുള്ള, അതായത് നമ്മുടെ സെൻസർ ഇവിടെയാണ് കണക്ട് ചെയ്യുക. അപ്പം ഈ സെൻസറിൽ നിന്ന് സപ്ലൈ നമുക്ക് ഇതുവഴി എടുത്തിട്ട് വേണം എടുക്കാൻ വേണ്ടി, പവർ കൊടുക്കാനും അതിൻ്റെ കണക്ഷൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഇവിടെയും നമുക്കൊരു ഹോള് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതാ ഈ രണ്ട് ഇവിടെ ഒരു ഹോളിട്ടു, അതുകൂടാതെ ഇവിടെ ഒരു ഹോളിട്ടു. ഇതാ ഈ പൈപ്പ് ഇത് ഏകദേശം ഇതിനകത്തൂടെ കയറ്റിയിട്ട് നമ്മൾ ഇതാ ഇവിടെ വരെ എത്തിക്കണം. അതോടൊപ്പം തന്നെ നമ്മളൊരു വയർ കണ്ടില്ലേ, അപ്പോൾ സെൻസറിലേക്ക് വരേണ്ട കണക്ഷൻ വരേണ്ട വയറ് നമ്മൾ ഇതിലൂടെ തന്നെ കയറ്റിയിട്ട് നമ്മൾ ഈ ഹോളിലൂടെ പുറത്തേക്കിടും. പൈപ്പും അതിൻ്റെ വയറും നമ്മൾ ഇത് കൂടെ എടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇവിടെ പൈപ്പ് നമ്മൾ ഇവിടെ ആവശ്യമായ അളവിന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പൈപ്പ് കറക്റ്റ് നടുക്ക് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്, പൈപ്പ് ഇതിന് നടുവിൽ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലുള്ളൊരു പീസ് കാർഡ്ബോർഡ് എടുത്തിട്ട് അതിന് നടുക്ക് പൈപ്പ് കിടക്കത്തക്ക വിധത്തിലൊരു ഹോളിട്ടു. ആ ഹോളിലൂടെ നമുക്ക് പൈപ്പ് കടത്തി വെച്ചിട്ട് ഇവിടെ നമുക്ക് ഒട്ടിച്ച് വെക്കണം. ഇതാണ് നമ്മുടെ സർക്യൂട്ട് ഡയഗ്രാം.
ഇത് I R സെൻസറാണ്, ട്രാൻസിസ്റ്റർ, പിന്നെ ഇത് ഡി സി പമ്പ്. നമ്മൾ അഞ്ച് വോൾട്ട് ആണ് ഇതിന് സപ്ലൈ കൊടുക്കേണ്ടത്. ഇത് ബാറ്ററിയിൽ നിന്നോ അല്ല, നമ്മൾ ഇവിടെ കൊടുക്കുന്നത് പിന്നെ ചാർജറിങ് ചാർജറിൽ നിന്നാണ്. അത് മൊബൈലിൻ്റെ ഒരു ചാർജർ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇവിടെയാണ് അഞ്ച് വോൾട്ട് സപ്ലൈ കൊടുക്കുക. ആ അഞ്ച് വോൾട്ട് പോസിറ്റീവ് നേരെ സെൻസറിൻ്റെ വി സി സി പിന്നിലേക്കും ഒപ്പം ട്രാൻസിസ്റ്ററിൻ്റെ മൂന്നാമത്തെ പിന്നിലേക്കും വരുന്നുണ്ട്. അതേപോലെ നെഗറ്റീവ് വോൾട്ട് ഒന്ന് നമ്മുടെ ഡി സി പമ്പിലേക്കും ഡയറക്റ്റ് I R സെൻസറിൻ്റെ ഗ്രൗണ്ട് പിന്നിലേക്കും പോകുന്നുണ്ട്. മൂന്നാമത്തെ ഔട്ട്പുട്ട് പിന്ന്, സെൻസറിൻ്റെ മൂന്നാമത്തെ ഔട്ട്പുട്ട് പിന്ന് ഒരു കിലോ ഓം റെസിസ്റ്റർ വഴി ട്രാൻസിസ്റ്ററിൻ്റെ ഒന്നാമത്തെ പിന്നിലേക്ക് കൊടുത്തിട്ടുണ്ട്. ട്രാൻസിസ്റ്ററിൻ്റെ രണ്ടാമത്തെ പിന്നിൽ നിന്നാണ് മോട്ടറിലേക്കുള്ള സപ്ലൈ ലൈന് കൊടുക്കുന്നത്. അടുത്തത് നമുക്ക് ഈ സെൻസറിൻ്റെ കണക്ഷൻസ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് മൂന്ന് വയറുകൾ നമ്മൾ ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. സെൻസറിൻ്റെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സെൻസറിൻ്റെ മുകളിലുള്ള പിന്ന്, ഇത് ഈ ഒരു മുകളിലുള്ള ഈ ഒരു പിന്ന് പോസിറ്റീവ് പിന്നും നടുക്കുള്ള പിന്ന് നെഗറ്റീവ് പിന്നും താഴെയുള്ള പിന്ന് ഔട്ട്പുട്ട് പിന്നുമാണ്. അതേപോലെ നമ്മൾ മൂന്ന് കളർ വയറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ ചുവപ്പ് പിന്ന് നമുക്ക് സെൻസറിൻ്റെ പോസിറ്റീവ് പിന്നിലേക്കും കറുപ്പ് നെഗറ്റീവ് പിന്നിലേക്കും ബ്രൗൺ നമുക്ക് ഔട്ട് പിന്നിലേക്കും കണക്ട് ചെയ്യാം. അങ്ങനെ കണക്ട് ചെയ്ത് സോൾഡർ ചെയ്തതിന് ശേഷം നമുക്ക് ഈ സെൻസർ ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഇവിടെ നമ്മൾ മോട്ടറിൻ്റെ വയറിന് നീളം കുറവായതുകൊണ്ട് ഒരു അഡീഷണൽ വയർ കണക്ട് ചെയ്തിട്ടാണ് പോസിറ്റീവ് നെഗറ്റീവും എന്നിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ സെൻസറിൽ നിന്ന് വരുന്ന മൂന്ന് വയറുകളാണ്, പോസിറ്റീവ്, നെഗറ്റീവ്, ഇത് ഡാറ്റ. ഇനി ഇതിൽ ഡാറ്റ പിന്നെ നമ്മുടെ ട്രാൻസിസ്റ്റർ, ട്രാൻസിസ്റ്ററിൻ്റെ ഒന്നാമത്തെ പിന്നിലേക്ക് വൺ കെ റെസിസ്റ്റർ വെച്ചിട്ട് നമ്മൾ സെൻസറിൻ്റെ ഈ വയർ ഇവിടെ ഘടിപ്പിക്കും. രണ്ടാമത്തെ പിന്നിൽ നിന്നാണ് നമ്മൾ മോട്ടറിലേക്കുള്ള പോസിറ്റീവ് സപ്ലൈ എടുക്കുന്നത്. മൂന്നാമത്തെ പിന്നിലേക്ക് നമ്മൾ സെൻസറിലേക്ക് പോയിരിക്കുന്ന പോസിറ്റീവ് സപ് പോസിറ്റീവ് സപ്ലൈയും അതുപോലെ നമ്മൾ ഡയറക്റ്റ് സപ്ലൈ കൊടുക്കണ്ടേ, അത് ബാറ്ററിയിൽ നിന്നോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ ചാർജറിൽ നിന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ ചാർജറിൽ നിന്ന് ഒരു സ്വിച്ച് വഴി ഈ വയർ നമ്മളിവിടെ കണക്ട് ചെയ്യും. വയറിൻ്റെ കണക്ഷൻ ഡയഗ്രാമൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഇവിടെ ഭംഗിയായിട്ട് ഒട്ടിച്ച് വെക്കാം. ഇനി ഈ വയറൊക്കെ ഭംഗിയായിട്ടൊന്ന് ടാപ്പ് വെച്ച് നമുക്ക് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓട്ടോമാറ്റിക് സാനിറ്റൈസർ മെഷീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇനി ഈ സാനിറ്റൈസർ മെഷീനിൽ സാനിറ്റൈസർ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്.
ടൈറ്റ് ചെയ്യാം. ഓക്കെ, നമുക്കിനി നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പം ഇനി നമ്മളിത് വർക്ക് ചെയ്യിക്കാൻ പോവുകയാണ്. നമ്മൾ ഇതാ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ചാർജർ നമ്മൾ എവിടെയെങ്കിലും പ്ലഗിൽ കണക്ട് ചെയ്യാം. നമ്മളിവിടെ പ്ലഗ് കുറച്ച് ദൂരം ആയതുകൊണ്ട് ഈ ചാർജർ ഒഴിവാക്കിയിട്ട് ഇവിടെ ഒരു പവർ ബാങ്കിനാണിത് കണക്ഷൻ കൊടുക്കാൻ പോകുന്നത്. പവർ ബാങ്കിലാണിത് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ സ്വിച്ച് ഇനി ഓൺ ചെയ്യുക. സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെൻസറിൻ്റെ ലൈറ്റ് ഇങ്ങനെ കത്തി നിൽക്കും. ഇനി നമ്മൾ ജസ്റ്റ് കൈ കാണിച്ചു കൊടുത്താൽ മതി. കണ്ടാ, ജസ്റ്റ് ഇതാ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഓട്ടോമാറ്റിക് സാനിറ്റൈസറിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് അടിച്ചേക്കുക. വീണ്ടും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.